ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ മറ്റൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി വേറൊരു ജോലിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. കാറ് ക്ലീൻ ചെയ്യുന്ന ജോലിയിലാണ് അവൻ ചെയ്യുന്നത്. ആ സമയത്ത് രേവതി ഒരു കാഴ്ച കണ്ട് സഹിക്കാനാവാതെ വീട്ടിലേക്ക് വരുന്നുണ്ട്. എത്രയും വേഗം താൻ കാരണം നഷ്ടപ്പെട്ട ആ വാടക കാറ് നേടിക്കൊടുക്കണമെന്നാണ് രേവതിയുടെ അടുത്ത ലക്ഷ്യം. അതിനായി അതിരാവിലെ തന്നെ എഴുന്നേറ്റ് രേവതി അടുക്കളയിൽ എല്ലാ കാര്യങ്ങളും എല്ലാ കറികളും ഭക്ഷണ സാധനം എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ചന്ദ്ര എഴുന്നേറ്റ് വരുമ്പോഴേക്കും കറികൾ 2-3 തരം കറിയും ചോറും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്ര വേഗം നീ ഇതൊക്കെ ഉണ്ടാക്കിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അതേ ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഓരോരുത്തരെയായി വിളിച്ച് അതിൽ ഇന്ന ഓരോ കറിയിലും ഇങ്ങനെ ഇളക്കി ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. ഇതേ ഞാൻ ഇത് ഉണ്ടാക്കി വെച്ചപ്പോൾ ഇതിൽ ഒരു തരത്തിലും ഒന്നും വീണിട്ടില്ല, ഒരു പല്ലിയോ പാറ്റയോ ഒന്നും വീണിട്ടില്ല, നോക്കിക്കോ വേണമെങ്കിൽ, ഇനി കുറച്ച് കഴിയുമ്പോഴും എനിക്കാവും കുറ്റം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞ് രേവതി എല്ലാവരെയും വിളിച്ചു വരും. സച്ചിയെയും അച്ഛനെയും ചന്ദ്രമതിയെയും അതുപോലെ ശ്രുതി, സുധി അങ്ങനെ എല്ലാവരെയും വിളിച്ച് സെപ്പറേറ്റ് സെപ്പറേറ്റായി കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. സച്ചി ചോദിക്കുകയാണ്, നീ എന്തുട്ടി കാണിക്കണേന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുമ്പോൾ ഒരാൾ പോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനില്ല, ഞാനാണ് തെറ്റുകാരെന്നുള്ള രീതിയിലാണ് എപ്പോഴും ഇവിടെ സംസാരം എന്നൊക്കെ പറഞ്ഞ് നിൽക്കാണ്. അങ്ങനെ രേവതി പറയുന്നുണ്ട്, എനിക്കൊന്ന് അമ്പലത്തിൽ പോകണമെന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് രവീന്ദ്രൻ പറയാണ്, അതിനെന്താ സച്ചി, പോകുമ്പോൾ സച്ചിയുടെ കൂടെ പൊക്ക മോള് അവിടെ ഇറങ്ങിയാൽ പോരെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിക്കാണെങ്കിൽ ഇവളെ കൊണ്ടുപോകാൻ സാധിക്കില്ല. സച്ചി പറയുന്നുണ്ട് അത് ശരിയാവില്ല എന്ന് പറഞ്ഞങ്ങനെ നിൽക്കാണ്. അപ്പൊ രേവതിയും പറയുന്നുണ്ട്, അത് ശരിയാവില്ല, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോണ്ടച്ഛ എന്ന് പറയാണ്. അങ്ങനെ രേവതി അതിരാവിലെ തന്നെ പണിയൊക്കെ കഴിച്ച് വേഗം ആ ഫിനാൻസറുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെ വീട്ടിൽ ചെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷെ അയാളുടെ മനസ്സ് മാറിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് വീട്ടിലേക്ക് പുറപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ചായ വേണം. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, രേവതി പോയി കഴിഞ്ഞാൽ എങ്ങനെയാ, എനിക്ക് ചായ കുടിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ രവീന്ദ്രൻ വന്നിട്ട് പറയാണ്, അല്ല നിനക്ക് ചായ കുടിക്കാൻ, നിനക്ക് ചായ എടുത്തു തരാൻ നിന്റെ ഭാര്യയ്ക്ക് കഴിയില്ലേ, നിന്റെ ഭാര്യ ഇവിടെ ഉള്ളപ്പോൾ രേവതി തന്നെ എല്ലാതും എടുത്തു തരണമെന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയെ മാടി വിളിച്ച് ശ്രുതി കൊണ്ടുപോവാണ്. ഇങ്ങോട്ട് വാ ശ്രുതി, ഞാൻ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ചായ എടുത്ത് അവന് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ ശ്രുതിയും ഓട്ടോയിൽ പോകുന്നത് കാണുന്നുണ്ട്. അങ്ങനെ ആ ഫിനാൻസർ ശ്രുതിയെ വിളിക്കുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ അയാളുടെ ഭാര്യയ്ക്ക് മസാജ് ചെയ്യാൻ വേണ്ടി. അയാളുടെ ഭാര്യ ബോഡി പെയിനൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇവള് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കുറവാകും, മാറുമെന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറേ നാളായി വിളിക്കൽ തുടങ്ങിയിട്ട് അപ്പം ഇന്നെന്തായാലും വരാമെന്ന് ഫോണിലൂടെ ശ്രുതി അയാൾക്ക് വാക്ക് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രേവതി എത്തുന്നതിന് മുന്നേ തന്നെ ശ്രുതി അവിടേക്ക് എത്തുന്നുണ്ട്. അങ്ങനെ ശ്രുതി അവിടേക്ക് എത്തുമ്പോൾ, അതായത് രേവതി ആണെങ്കിൽ ഓട്ടോയിൽ പലയിടത്തും അമ്പലങ്ങളായ അമ്പലങ്ങൾ, റോഡ് സൈഡിലുള്ള അമ്പലങ്ങളിലൊക്കെ കയറി ഇറങ്ങി അവിടെ നിന്നും തൊഴുത് പൈസ കിട്ടിയതിന് ശേഷമാണ് ഇയാളുടെ അരികിലേക്ക് എത്തുന്നത്. ഇനി പ്രാർത്ഥിച്ചിട്ടൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് രേവതി വരാൻ നേരം വൈകുന്നത്. അതിന് മുന്നേ ശ്രുതി അവിടെ എത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ശ്രുതി അവർക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. ശ്രുതിയെ വലിയ കാര്യമായിട്ടാണ് അവർ സ്വീകരിക്കുന്നത്. എത്ര പൈസ വേണമെങ്കിലും തരാം, എന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് മുഴുവനും സമ്പാദിക്കുന്നത്. അതുകൊണ്ട് എന്റെ ഭാര്യയുടെ വേദനയും കാര്യങ്ങളൊക്കെ മാറ്റി കൊടുക്കണമെന്ന് പറയുമ്പോൾ അതിനെന്താ സാറ്, ഞാൻ ചെയ്തോളാം, ഇത് കഴിയുമ്പോൾ ഈ മസാജൊക്കെ കഴിയുമ്പോൾ മേഡത്തിന്റെ വേദനയൊക്കെ മാറിക്കിട്ടുമെന്നൊക്കെ ശ്രുതി പറയുകയും ചെയ്യാണ്. അങ്ങനെ ശ്രുതി മേഡത്തിനെ അവിടെ ഇരുത്തിയിട്ട്, അയാളുടെ ഭാര്യയെ അവിടെ ഇരുത്തിയിട്ട് മസാജൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അയാൾ ഭാര്യ ഒരുപാട് സ്നേഹമാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ചായ ഞാനെടുത്ത് കുടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോവുകയും ചെയ്യാണ്. അപ്പോൾ ഒരു ഓയിലിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്, എന്തോ ഒരു മരുന്നിന്റെ കാര്യമൊക്കെ ശ്രുതി പറയാണ്. ശ്രുതിക്ക് അങ്ങനെ ഒരു ഇടപാടുണ്ടല്ലോ, വളരെ കുറച്ചുള്ള ഒരു എമൗണ്ടിൽ അവൾക്ക് കൂട്ടി പൈസ ഇങ്ങനെ കൊടുക്കണം, കൂട്ടി മരുന്ന് വിലയൊക്കെ പറഞ്ഞ് കൊടുക്കണ ഒരു പരിപാടി. അപ്പോൾ അതും അങ്ങനെ പറയുന്നുണ്ട്, ആ ഒരു മരുന്ന് അമേരിക്കയിൽ നിന്ന് ഞാൻ വരുത്താം, 5000 രൂപയാണ്, 4999 രൂപയാണ്, ഞാൻ ഡിസ്കൗണ്ടിലാണ് അത്രയും വാങ്ങിത്തരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എവിടെയാ അപ്പം ആകെ 1500 2000 രൂപയുടെയൊക്കെ മരുന്നായിരിക്കും ശരിക്കും അത് സത്യത്തിൽ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രേവതി വരുന്നത്. അപ്പോൾ രേവതി അവിടെ ഒരാളോട് പറയുന്നുണ്ട്, എനിക്ക് സാറിനൊന്ന് കാണണമെന്ന് പറയണം. അപ്പോൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് എന്നെ കണ്ടാൽ അറിയാമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരി ഞാൻ ചെന്ന് പറയാമെന്ന് പറഞ്ഞിട്ട് അയാളുടെ അരികിലേക്കായിട്ട് ഇയാൾ ചെന്ന് പറയാണ്. അപ്പോൾ ആരാ വരാൻ പറയുമെന്ന് പറയുമ്പോൾ രേവതി ചെല്ലാണ്. നീയോ എന്ന് ചോദിക്കുന്നുണ്ട് ഫിനാൻസർ. നിന്നോട് എന്തിനാ, നീ എന്തിനാ ഇവിടേക്ക് വന്നത്? നീ എന്റെ ഓഫീസിലേക്ക് വന്നപ്പോൾ തന്നെ ഞാൻ കാര്യം പറഞ്ഞതല്ലേ എന്ന് ഫിനാൻസർ പറയാണ്. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ രേവതി അവിടെ ശ്രുതിയെ കാണുന്നുണ്ട്. ശ്രുതിയും രേവതിയെ കാണാണ്. അപ്പോൾ രേവതിക്ക് ഒരു വല്ലായ്മ തോന്നുകയാണ്, കാരണം വീട്ടിൽ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. എന്തായാലും മടിച്ചു നിൽക്കുന്നൊന്നുമില്ല, രേവതി കാര്യങ്ങൾ പറയാണ്. അദ്ദേഹത്തിന് ഒരു കൈപ്പിഴ പറ്റിയതാണ്, ക്ഷമിക്കണം, എത്രയും വേഗം ആ വാടകക്കാർ വിട്ടു തരണം. അദ്ദേഹം ഇപ്പം കാറ് ക്ലീൻ ചെയ്യുന്ന ഒരു ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ആ ജോലിയൊന്നും ചെയ്ത് ശീലമില്ലാത്തതാണ്, എങ്ങനെയും വിട്ടു തരണം, എന്നോട് എങ്ങനെയും ക്ഷമിക്കണം, അദ്ദേഹത്തോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് മാപ്പൊക്കെ പറയുമ്പോൾ ഫിനാൻസർ പറയുന്നുണ്ട്, നിങ്ങളെ കാണുമ്പോൾ എനിക്കൊരു പാവം തോന്നുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ ഭർത്താവുണ്ടല്ലോ അവന് സച്ചി, അവൻ ആളിത്തിരി പെശക, അവന് എന്റെ മുന്നിൽ വന്ന് മാപ്പ് പറയട്ടെ, എന്നാൽ ഞാൻ വിട്ടുകൊടുക്കാം എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. കാറ് വിട്ടുകൊടുക്കാം എന്ന് പറ. അങ്ങനെ ഒരു നിവൃത്തിയുമില്ലാതെ രേവതി അവിടെ നിന്നും പോരുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ഒരു പുച്ഛഭാവത്തോടു കൂടി രേവതിയെ നോക്കി ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ കരുതാണ്, അത് ശരി, സച്ചിക്ക് ഇപ്പൊ ജോലി ഇല്ലാതെ അപ്പൊ സ്ഥിരമായിട്ടൊരു ജോലിയൊന്നുമില്ല, വീട്ടിൽ നുണ പറഞ്ഞാണ് അപ്പൊ ദിവസേന ഇറങ്ങുന്നത് എന്നല്ലേ ഇങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. എന്തായാലും ഞാൻ വീട്ടിലെത്തട്ടെ, സച്ചിക്കുള്ള പണി ഞാൻ വാങ്ങിക്കൊടുത്തോണ്ട് എന്ന് മനസ്സിൽ കരുതുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം വീട്ടിലെ ഭാഗമാണ് കാണിക്കുന്നത്. ശ്രുതി കാര്യങ്ങളെല്ലാവരോടും മുന്നിലായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അവിടെ സച്ചിയുണ്ട്, രേവതിയുണ്ട്. അപ്പോൾ രേവതിയോട് ചോദിക്കുകയാണ്, ഇവൻ പറഞ്ഞത് ഇതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുന്നുണ്ട് രവീന്ദ്രൻ. അപ്പോൾ അതേ അച്ഛ എന്ന് പറയാണ്. അദ്ദേഹത്തിന് ജോലി നഷ്ടപ്പെട്ടു, കാറ് പോയി, കാർ അയാൾ പിടിച്ചെടുത്തു, ഇദ്ദേഹത്തിന് മുൻകോപമാണ് എല്ലാത്തിനും കാരണം, അയാളെ കൈവയ്ക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇദ്ദേഹം ഇപ്പോൾ ഒരു കാർ ഇപ്പൊ എന്താ പണിയെന്നൊക്കെ രവീന്ദ്രൻ ചോദിക്കുമ്പോൾ അത് പറയാതെ മടിച്ചു വെക്കുകയാണ്, മറച്ചു വെക്കുകയാണ് സച്ചി. അപ്പോൾ ആ സമയത്ത് രേവതിയോട് നിർബന്ധിക്കുമ്പോൾ രേവതി സത്യങ്ങളൊക്കെ തുറന്ന് പറയുന്നുണ്ട്. ഞാൻ അവിടെ നേരിട്ട് പോയി കണ്ടതായിരുന്നു, അവിടെ ഒരു ഫോൺ നഷ്ടപ്പെട്ടപ്പോൾ ഇദ്ദേഹം എടുത്തു എന്ന് പറഞ്ഞ് അവിടെ വലിയൊരു പ്രശ്നം ഉണ്ടാക്കി ഇദ്ദേഹത്തിനെ കള്ളനാക്കി അവിടെ ചിത്രീകരിച്ചു. അതൊക്കെ കണ്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല അച്ഛാ, അതുകൊണ്ടാണ് ഞാൻ അയാളുടെ വീട്ടിൽ പോയി ചെന്ന് കണ്ട് കാറ് വിട്ടുതരാൻ ഞാൻ അഭ്യർത്ഥിച്ചത്. ഇദ്ദേഹം ചെന്ന് മാപ്പ് പറഞ്ഞാൽ വിട്ടുതരാമെന്ന് പറയുകയും ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ ഒരുപാട് കളിയാക്കുന്നുണ്ട്. അത് ശരി, ഇപ്പൊ ജോലിയൊന്നും ഇല്ലാതെയാണ് ഇവിടെ നിന്ന് ജോലി ഉണ്ടെന്നൊക്കെ പറഞ്ഞു പോകുന്നത് അല്ലേ എന്നൊക്കെ പറയണേ. എന്തായാലും ശ്രുതി അങ്ങനെ പറഞ്ഞിട്ടാണ് പോകുന്നത്. ശ്രുതിയുടെ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ച് സച്ചിയെ ഒരു ചെറിയ രീതിയിൽ കാര്യം കിട്ടിയപ്പോൾ ചെറിയൊരു കാര്യമാണെങ്കിലും സച്ചിയെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രുതിയും അതുപോലെ തന്നെ ചന്ദ്ര പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഈ വീട് നോക്കുന്നത് ശ്രുതിയാണ്, അവളാണ് എല്ലാ സമയത്തും നേരത്തിന് ഇവിടെ ചെലവിന് പൈസ തരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കാണ്. അതിനുശേഷം രേവതി റൂമിലെത്തുമ്പോൾ നമ്മുടെ സച്ചി പുറകെ വന്നിട്ട് ചോദിക്കുകയാണ്, നിനക്ക് എന്തിന്റെ ബുദ്ധിമുട്ടാണ്, നീ എന്തിനാണ് എൻ്റെ പുറകെ നടന്ന് എന്നെ ഈ ശല്യം ചെയ്യുന്നത്, നീ എന്തിനാണ് അയാളെ ചെന്ന് കണ്ടതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലത്ത് ഞാൻ വന്നപ്പോൾ എനിക്ക് അവിടുത്തെ ആ ഒരു ഇത് കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ പോയതെന്ന് പറയും. നീ എന്തിനാണ് എൻ്റെ പുറകെ വരുന്നത്, ഞാൻ എന്ത് ജോലി വേണമെങ്കിലും ചെയ്തോട്ടെ, നീ എന്തിനാ എൻ്റെ പുറകെ വരുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ പറയാണ്, നിങ്ങളുടെ ഈ ദേഷ്യം തന്നെയാണ് എല്ലാത്തിനും കാരണം, അയാളോട് ചെന്ന് മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്നിങ്ങനെ രേവതി പറയുമ്പോൾ, ഞാൻ മാപ്പ് പറയാൻ അയാളോട്, അയാൾ എന്താ എന്നോട് ചെയ്തതെന്ന് നിനക്കറിയോ എന്ന് ചോദിക്കണം. ആ സമയത്ത് അവിടെ രവീന്ദ്രന് അവരുടെ റൂമിന്റെ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ടായിരിക്കും. പുറത്ത് വന്ന് നിൽക്കുന്ന ഇവരെ ഒച്ച കേട്ട് അങ്ങനെ ശ്രദ്ധിച്ച് കാത് ശ്രദ്ധിച്ചിങ്ങനെ നിൽക്കാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അയാള് നീ ആ ആധാരം അച്ഛന്റെ കയ്യിൽ കൊടുത്തത് എനിക്കറിയില്ലായിരുന്നു, ഞാനിവിടെ വന്ന് എല്ലായിടത്തും നോക്കിയപ്പോൾ അതൊന്നും എനിക്ക് കിട്ടിയില്ല. അങ്ങനെ അയാളരികിലേക്ക് ഞാൻ ചെന്നു. അയാളരികിലേക്ക് ചെന്നിട്ട് എനിക്ക് എത്രയും വേഗം കുറച്ച് പണം തരണമെന്ന് ആവശ്യപ്പെട്ടു. അയാളപ്പോൾ ആധാരമാണ് എന്നോട് ചോദിച്ചത്. ആധാരം പിന്നെ തരാം, തൽക്കാലം എനിക്ക് കുറച്ച് പൈസ തന്ന് സഹായിക്ക്, ഞാൻ കൊണ്ടുതരാമെന്ന് ഞാൻ അയാളോട് പറഞ്ഞപ്പോൾ കാല് വീണിൽ പോലെ ഞാൻ അയാളോട് സംസാരിച്ചത്. അപ്പോഴത്തേക്ക് അയാൾ പറഞ്ഞത്, നിന്റെ അച്ഛനെങ്ങാനും മരിച്ചു പോയാലേ പിന്നെ ഈ പണം ആര് തരുമെന്നാണ് എന്നോട് ചോദിച്ചത്. ആ ഒരു വാക്ക് കേട്ടിട്ടാണ് പിന്നെ ഞാൻ അയാളെ എന്താണ് ചെയ്യേണ്ടത്, അയാളെ ഞാൻ തല്ലല്ലാണ്ട് പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ രേവതി ഒന്നും മിണ്ടാതെ നിൽക്കാണ്. അതുപോലെ തന്നെ രവീന്ദ്രനും ഈ ഒരു കാര്യം കേട്ട് ആകെ ഷോക്കായ പോലെ നിൽക്കുന്നുണ്ട്. തനിക്ക് വേണ്ടിയിട്ടാണ് സച്ചി എന്തായാലും കാറൊക്കെ നഷ്ടപ്പെടുത്തിയതെന്ന് രവീന്ദ്രന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ രേവതി പറയാണ്, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു, ഈ കാരണമാണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു, നിങ്ങൾ മാപ്പും പറയണ്ട, ഒന്നും പറയണ്ട. ഈ കാരണം നിങ്ങൾ നേരത്തെ എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്നെ അയാളുടെ മുഖത്തടിച്ചേനെ എന്നിങ്ങനെ രേവതി പറയുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെ തന്നെ രവീന്ദ്രൻ കേൾക്കാണ്. പിന്നെ രവീന്ദ്രൻ വിഷമത്തോടു കൂടി തന്നെ തന്റെ റൂമിലേക്ക് പോകുന്നുണ്ട്. രേവതിയും സച്ചിയും അവർ പിണക്ക് അവിടെ മാറ്റി വെക്കുകയാണ്. സച്ചി പറയുന്നുണ്ട്, ഇനി എന്റെ പുറകെ നടക്കരുത്, വെറുതെ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിൽ ചെന്ന് ഇടപെടാൻ നിൽക്കരുത്, കഴിഞ്ഞത് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് സച്ചിയും അങ്ങനെ പുറത്തേക്ക് വളരെ വിഷമത്തോടു കൂടി തന്നെ പോവുകയും ചെയ്യുകയാണ്. ഇനി എന്താകുമെന്നുള്ളത് നമുക്ക് അടുത്ത റിവ്യൂവിൽ പറയാം. Okay friends, bye, thank.